നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടെ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ മുന്നമ്പത്തെ പ്രശ്നമല്ല പരിഹരിക്കപ്പെട്ട് നിങ്ങൾ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട് ഭാരതത്തിൽ ഈ കിരാതമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത് നന്മയുള്ള സ്ഥാപനമാണ് ആ നന്മയുള്ള സ്ഥാപനത്തില് അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷേ കിരാത രൂപത്തിലേക്ക് അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനും വലിയ ഒരു സമൂഹത്തിന് അത് ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമ മാറ്റമാണ് നടന്നിരിക്കുന്നത് അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടുന്നു എന്നുള്ളതാണ് സത്യം നിങ്ങൾ അപ്പുറം വല്ലതും കാണുന്നുണ്ടോ ഒരു പാർലമെന്റ് ഒരു സംശയവും വേണ്ട പാർലമെന്റ് ആണോ സ്ഥാപനം തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന നിങ്ങൾ അതിനെ കുറിച്ച് വിഷമിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കോളാം അപ്പൊ എന്തു ചെയ്യും കേരള സർക്കാർ എന്തു ചെയ്യും കേരള സർക്കാരിന് എന്ത് ചെയ്യും ഒരു കമ്മീഷന് നിയമിച്ചില്ലേ കമ്മീഷൻ ഇപ്പൊ എവിടെ എന്താണ് മലപ്പുറത്തുനിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത് എന്താണ് വടക്കൻ വടക്കംപറൂർന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത് അതൊക്കെ എവിടെയാണ് നിങ്ങളൊക്കെ അത് വലിയ സ്ഥാപനങ്ങളാണെന്നാണോ വിചാരിച്ച ആ വാഗ്ദാനങ്ങളൊക്കെ അങ്ങനെയാണോ അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത് പാവങ്ങള് വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടു നിന്നു ഞാൻ പറയത്തുള്ളു അങ്ങനെ ഒരു പക്ഷമുണ്ടോ നിങ്ങൾക്ക് ചർച്ച പ്രധാനമാണല്ലോ ചർച്ച എവിടെയാണ് എന്തെങ്കിലും കണ്ടെത്തി ആണോ അതില് എന്തടിസ്ഥാനുള്ളത് നിങ്ങൾ നിങ്ങള് രാഷ്ട്രീയമൊന്നുമില്ലാത്ത രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള നല്ല ബുദ്ധിയും അറിവുമുള്ള കുത്തിരിപ്പ് ഹൃദയത്തിൽ ഇല്ലാത്ത രാഷ്ട്രീയമേ ലബലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കൂ അവര് വാദിച്ച് കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്ന് വിഭജിക്കാൻ വേണ്ടി ജനങ്ങള് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ ഒരു ദുഷ്പ്രചരണമല്ലേ അവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റ് നടത്തിയത് അതിനത്രയും കുച്ഛത്തോടെ മാത്രമേ അവിടുള്ള ചർച്ചകളിൽ അതിന്റെ പരിസമാപ്തിയിൽ തെളിവ് അതാണ് നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ നിങ്ങൾ നിങ്ങൾ ഇപ്പം നിങ്ങൾ ഇപ്പം കിടന്നൊരു ഉണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ നിങ്ങൾ ജെ പി സിയിലിട്ട് ഇത് കത്തിച്ചു കളയുന്നത് പറഞ്ഞതല്ലേ നിങ്ങൾ അല്ല പറഞ്ഞത് പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ അതാ അതുപോലെ അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ ഇപ്പോഴല്ലോ അതെന്റെ അതിന്റെ പ്രവർത്തനം ഈ ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിയോളൂ പിന്നീട് ഇതിങ്ങനെ ചോദിച്ചോണ്ടിരുന്ന ഇതൊരു സ്ഥിരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ എന്റെ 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 നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് ആ ഇതാണ് കുത്തിപ്പ് ഇതാണ് കുത്തിപ്പ് എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ് എന്താ പാലാ ബിഷപ്പിനെ കുത്തി കൊല്ലാൻ തീരുമാനിച്ചില്ലേ പാലാ ബിഷപ്പിനെ പിടിച്ച് അത് തീരുമാനിച്ചില്ലേ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ എലക്ഷന് തട്ടു മുമ്പാണ് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ അപ്പൊ അവരുടെ വിഷമം എന്താ ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു അത് കണ്ട അങ്കലാപ്പാണ് അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളയും പങ്ങളും വരാഞ്ഞത് എന്താ വരാഞ്ഞേ എന്താ വരാഞ്ഞരാഞ്ഞ് അല്ല അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കണക്ക് നിങ്ങൾക്ക് അറിയാവല്ലോ അല്ലെ ചോര കണക്ക് കേരളത്തില് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടെ ചോദിക്കുന്ന വളരെ സൂക്ഷിച്ച് സംസാരിക്കണം മാധ്യമമാരാ ഇവിടുത്തെ ജനങ്ങളാണ് വലുത് പ്ലീസ് ബി കെയർഫുൾ ബി കെയർഫുൾ ഏതാ ചാനലേതാ നിങ്ങള് ഏതാ ചാനല് സൗകര്യമല്ല പറയാൻ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടി എടുക്കും പിന്നെ നിങ്ങള് അല്ല അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ అయిన వేరక్షరం మాట్